തുഴഞ്ഞിട്ടും തുഴഞ്ഞിട്ടും എത്തണില്ലല്ലോ. ആ, ഒരാൾ പോലും ഇല്ല. അത്രയും ദൂരം വന്നത് വെറുതെ. വാടാ പോവാടാ, വാ, ഇവിടെ ആരുമില്ല, വാ പോവാ. ആളുണ്ടേ ഇവിടെ? ഇവിടെ അഞ്ച് പേരുണ്ടേ.
ഉം.
എടാ വേഗം വാ, വേഗം വാ.
ഓ, ഇത് കൊള്ളാലോ. ഇതിനകം ഈ നയൻറ്റിയുടെ ഒരു ഇപ്പോൾ സ്കിൻ വന്നില്ലേ? സ്കോപ്പ് ചെയ്യുമ്പോഴും കൊള്ളാം.
ഓടെ ഞാൻ അത് കണ്ടില്ല, ഞാൻ നോക്കിയില്ല. എടാ ദാ ഞാൻ മാർക്ക് ചെയ്യണതിൻ്റെ അവിടെ ഉണ്ട്, ഞാൻ മാർക്ക് ചെയ്യണതിൻ്റെ അവിടെ ഉണ്ട്, ആ സൈഡിലുണ്ടേ.
Danger ahead.
ഫ്രണ്ടില്
എടാ ലിറ്റ, എടാ ലിറ്റ ലിറ്റ ലിറ്റ, ആ ഫ്രണ്ടിൽ പറഞ്ഞവൻ ലിറ്റാണേ. നൈസറാ. പിന്നെ ഇനി ഒരു തടിച്ച് ഞാൻ ഒരു നീടിട്ട് നോക്കാം, കിട്ടുമോ ഇല്ലെന്ന് അറിഞ്ഞൂടാ, കിട്ടൂല്ലെന്ന് തോന്നണം, നോക്കാം.
Help!
ഡേയ് ഇതാ പറഞ്ഞു, ഇതാ പറഞ്ഞു, ഇതാ പറഞ്ഞു.
അടിച്ചോ അടിച്ചോ അടിച്ചോ, ഫുള്ളിറ്റാണ്.
എവിടെ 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 എവിടെ?
പെട്ടെന്ന് പെട്ടെന്ന്
അയ്യോ ലൈഫ് ഒപ്പി.
പിക്ക് ചെയ്തോ. കഴിഞ്ഞു കഴിഞ്ഞു.
ഇത് കൂപ്പ.
എവിടെ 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 എവിടെ? അതേ ഒരുത്തൻ എൻ്റെ ഫ്രണ്ടിലെ ബിൽഡിങ്ങിൽ വന്നേ.
ഇതേ അവനടേ.
എൻ്റെ ഫ്രണ്ടിയുണ്ട്, എൻ്റെ ഫ്രണ്ടിയുണ്ട്.
എൻ്റെ അടുത്ത് ആരോ നിൽക്കുന്നു കേട്ടോ.
നോക്ക് നോക്ക്, അവൻ നോക്ക്. ഇവനാണ് മറ്റേ പ്ലെയിനിൽ കണ്ട ബോസ്. എടാ അവൻ ഒറ്റയ്ക്കല്ല, അവൻ്റെ കൂടെ വേറെ ആരോ ഉണ്ട്.
എൻ്റെ ഫ്രണ്ട് ഒരുത്തൻ നിൽക്കുന്നു. ഇവിടെയാണ് അറിഞ്ഞത്.
മതിലിൻ്റെ ബാക്കിലാണെന്ന് തോന്നുന്നു, ഈ പാറയുടെ ബാക്കിൽ. ഒരാളെ കിട്ടി, മറ്റവൻ പോയി, മറ്റവൻ പോയി.
കിട്ടിയല്ലാണ്.
ഒരാളെ കിട്ടി, മറ്റവൻ പോയി. ഫ്രണ്ടിലടി, ഫ്രണ്ടിലടി.
അപ്പുറത്തെ സൈഡ്.
വാ, നമുക്ക് ആ ടവർ പിടിക്കാം, ടവർ പിടിക്കാം. ടവറിൻ്റെ കവറിൽ നിന്ന് കളിക്കാം. ആരെയും കാണാനില്ലല്ലോടാ, എല്ലാവരും ചത്താ. അനക്കൊന്നുമില്ല.
Watch out!
നോക്ക്, എൻ്റെ നോക്ക്, ഒരുത്തനൂടെ ഉണ്ട്. എടാ കേരള കേരള വേറൊരാളൂടെ ഉണ്ട്, വേറൊരുത്തനൂടെ ഉണ്ട്.
വാ പുഷ് ചെയ്യാം, എല്ലാത്തിനും ഡാമേജാ. വാ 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 പെട്ടെന്നോ. എടാ അകത്ത് കയറണ്ടേ, ഒരുത്തെന്തോ പറന്നു പോണോ, അകത്ത് കയറണ്ട. അവൻ നോക്ക്, ആ പറന്നു പോയൻ നോക്ക്. ഇതേ വേറൊരുത്തെന്തോ പോയി.
ഇല്ല ഇല്ല.
ആ ഷേക്കിൻ്റെ ബൈക്ക് ഇറങ്ങി. എന്തോ ആ മാർക്ക് ചെയ്യണ ആ ഷേക്കിൻ്റെ ബൈക്കിലുണ്ട്.
Danger ahead.
Awesome.
എടാ വണ്ടി ഇട്, വണ്ടി ഇട്, വാ നമുക്ക് സോണി പോവാം, ലൈഫ് പോകണം വാ.
ഉം വണ്ടി സൈഡ് ഇരിക്കണേ. മിറാടോ ഉണ്ടോ നോക്കട്ടെ.
നാളെ നമുക്ക് ആ നമുക്ക് ആ കുന്ന് പിടിക്കാം വാ, ആ മല പിടിക്കാം വാ.
Location marked.
എടാ ഞാൻ മാർക്ക് ചെയ്യണ സൈഡിൽ പിടിക്കേ, ഞാൻ മാർക്ക് ചെയ്ത സൈഡിൽ പിടിക്കേ.
ആ
എടാ ഈ വീട്ടിലാളുണ്ട്, ഈ വീട്ടിലാളുണ്ട്. ഇവിടെ നിർത്തടാ, ഇപ്പുറത്ത് പോടാ.
Danger ahead.
ഇല്ല, അടിയൊക്കെ നോക്ക്.
ആ വീട്ടിലാളുണ്ട്, ആ വീട്ടിൽ ആളുണ്ട്. പെടുന്നോ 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 പെടുന്നോ.
Location marked. Location marked.
ആ അവിടെ ഒരുത്തൻ ഡയറക്റ്റ് ഫിനിഷാണ്. ഞാൻ ഇപ്പം മാർക്ക് ചെയ്ത സൈഡ് മാർക്ക് ചെയ്യണ സൈഡിൽ അവിടെ Direct ഫിനിഷാണ്.
Location marked.
അവിടെ ചിലപ്പോൾ ഫൈറ്റ് ഉണ്ടായിരുത്തിട്ടുണ്ടാവും. ആ വേറൊരുത്തനെ കണ്ട്, വേറൊരുത്തനെ കണ്ട്. ആ അവിടെ ഞാൻ മാർക്ക് ചെയ്യണ അവിടെ ഉണ്ട്. ദണ്ട ദണ്ട ആ മ ആ മരത്തിൻ്റെ ബൈക്കിൽ കയറി.
Danger ahead.
എടാ എടാ താ അടിച്ച്, എടാ ബാക്കിൽ നിന്ന് അടിച്ച്. എടാ അപ്പുറത്തൊന്നും അടിയണ്ടാ, എന്നെ ഒന്ന് കവർ ചെയ്യടാ.
എന്ത് കിടക്കുന്നു?
ആ നൈസറാ. എടാ ആ മരത്തിൻ്റെ
Danger ahead.
Awesome.
ബാക്കിൽ ഒരു തെരുപ്പുണ്ടേ.
ഓ അതാ വരുന്നു വരുന്നു.
എടാ വന്ന്, എടാ വന്ന്, ഒന്ന് കവർ ചെയ്യടാ. നൈസ്.
Help!
എടാ, ഇത് ഇവന് ഇവനടിച്ച് ഇവനടിച്ച് അടിച്ചോ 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 ഞെക്കണം മതി.
ഡേ ഇതെവിടുന്ന് ഇതെവിടുന്ന് ബാക്കിൽ അത്രേ ഉള്ളൂ. അയ്യോ.
ആ അത് മതി.
We're the best.
<laughs>